Balakrishnan കിഴക്കേ വീട്ടിൽ. തേവയ്ക്ക്.
ഹലോ.
ആ, ബാലകൃഷ്ണനല്ലേ?
അതെ.
ഇത് പള്ളിക്കര പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കണേ.
ആ, എന്താ സാറേ കാര്യം?
നിങ്ങളൊരു തോമസ് മാഷിനെ കൊല്ലുമെന്ന് പറഞ്ഞിരുന്നോ?
ഇല്ല സാറേ, ഞങ്ങൾ തമ്മിൽ അതിർത്തി തർക്കം ഉണ്ടായിരുന്നു, അതാ.
<laughs> ആ, എന്തായാലും നാളെ കാലത്ത് ഇങ്ങോട്ട് വാ. അതിർത്തി തർക്കമൊക്കെ നമുക്ക് ഇവിടെ തീർക്കാം.
ആ ശരി സാറേ, വന്നേക്കാം.
നമ്മുടെ പെറ്റീഷൻകാരനെ കണ്ടില്ലല്ലോ.
ആള് നല്ല പാറാവായിരുന്നില്ല സാറേ?
ജോജോ, നാളത്തെ നൈറ്റ് ജേഡി ഞാനല്ലേ?
അതെ. സാറിനെന്താ സംശയം? ഡേ GD കഴിഞ്ഞാൽ നൈറ്റ് GD, അങ്ങനെയല്ലേ ഇവിടുത്തെ പതിവ്.
പക്ഷെ ഒരു മാന്ത്രികം എടുക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്.
സാറ് വനിതാ മേഡത്തിന് ഉദ്ദേശിച്ചല്ലേ പറഞ്ഞത്?
അല്ല, പുള്ളിക്കാരിക്ക് ലീവ് കിട്ടാത്തോണ്ടേ നാളത്തെ നൈറ്റ് GD പുള്ളിക്കാരി കയറെന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കും. കല്യാണം എനിക്കുണ്ട്, നാളത്തെ നൈറ്റ് എനിക്ക് തന്നെ വേണം.
സാറത് പൊയ്ക്കേ. നിങ്ങൾ മാന്താൻ വരുന്ന പോലുള്ള പരിപാടി എന്തായാലും ആ മേഡത്തിനില്ല. അവർ കൃത്യം ടേൺ അനുസരിച്ച് ഡ്യൂട്ടി ചെയ്യുന്ന ആളാ. ഒരു പരാതി പോലും പറയാറില്ലല്ലോ.
ആ വരൂ. ശിവൻ ശിവനല്ലേ GD?
സാർ. Sir.
ആ, ഇതൊരു ജെന്വൻ കേസാ. 498A ആണ്. 323, 294B, 506 1 34 എല്ലാ സ്റ്റേറ്റ്മെൻറ്റ് വരണം. കേസ് ഇപ്പം രജിസ്റ്റർ ചെയ്ത് FIR ഇപ്പം ഇടണം. പിന്നെ ഈ പെൺകുട്ടിയുടെ ഹസ്ബൻഡ്, അച്ഛൻ്റെ അമ്മയും 2-3 പ്രതികളാണ്. മൊഴിയെടുക്കാൻ വനിത പോയാ?
സാർ, നൈറ്റ് GD ആയിരുന്നില്ലേ? പോയിന്നാ തോന്നണേ.
അതെ, എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യും, വനിത വിളിക്ക്. എവിടെയാണെങ്കിലും തിരിച്ചു വരാൻ പറയുക.
സാർ.
ആ വനിത, താൻ പോയില്ലേ? പോയെന്ന് വിചാരിച്ചു. ശിവ ഇവിടെയുണ്ട്. ഈ പെൺകുട്ടിയുടെ മൊഴിയെടുക്കണം. 498 തന്നെ വേണം. ആ, ഈ സാറ് മൊഴിയെടുക്കും കേട്ടോ. പിന്നെ നാളെ തന്നെ അവരോട് വരാൻ പറഞ്ഞ് ബാക്കി കാര്യം നടപടിയാക്കാം. ശരി.
വാ,
പണി വന്നല്ലോ ശിവ സാറേ.
ഇരിക്ക്. അതെ, മൊഴിയെടുത്താൽ കേസാവും. കേസായാൽ നിങ്ങളുടെ ഭർത്താവും അയാളുടെ അച്ഛനും അമ്മയും പ്രതികളാവും. അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. അത് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള അകൽച്ച കൂടെ ഉള്ളൂ. പിന്നൊരിക്കലും ഒരുമിച്ചുള്ള ജീവിതം വലിയ കഷ്ടമാണ്. നന്നായിട്ട് ആലോചിച്ചിട്ട് പോരെ.
അതെ, മോള് ശരിക്കും ആലോചിച്ചിട്ട് തീരുമാനിച്ചാൽ മതി.
ഇനി ആലോചിക്കാനൊന്നുമില്ല സാറേ. അങ്ങോട്ട് വിട്ടാൽ ഞങ്ങളുടെ മോളെ അവർ കൊല്ലും.
ചേട്ടനല്ല ഉത്തരം പറയണ്ടേ, ഈ കുട്ടിയാ. കുട്ടി പറയും.
കേസ് വേണം മാഡം. ഇനി അയാളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല.
ശിവൻ സാർ, ഒരു മിനിറ്റ്, അത്യാവശ്യമുള്ള കോൾ. എന്താണമ്മേ, ഞാനിവിടെ നൂറുകൂട്ടം പണിയിലാണ്.
ദർശൻ പിന്നെയും വിളിച്ചു മോളെ.
അയാളിനി വിളിച്ച ഫോൺ എടുക്കണ്ട.
അതല്ല, നിനക്ക് അനുസരണയില്ല, ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അവൻ ആലോചിക്കൂന്ന്.
ആ, അയാളെ ആലോചിക്കട്ടെന്ന്.
മോളെ, നീ എന്തായി പറയണേ?
അയാളോട് പോകാൻ പറ അമ്മേ. ഞാനിപ്പോ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങും, നമ്മുടെ വീട്ടിലേക്കാ വരുന്നത്.
അപ്പൊ കല്യാണ വീട്ടിലേക്ക് പോണില്ലേ?
എനിക്ക് നാളെ ലീവില്ല. രാവിലെ 6 മണിക്ക് കുരിശുപള്ളിയിൽ ഡ്യൂട്ടിയാ. ഇന്നിപ്പം ഞാൻ ആ കല്യാണ വീട്ടിലോട്ട് പോയാൽ നാളെ തിരിച്ചു വരേണ്ടി വരും. അയാൾ കൊണ്ടാക്കില്ല, ഉറപ്പാ.
അപ്പൊ പ്രശ്നമാവില്ലേ മോളെ?
ആവട്ടെ, ഇത്രയും നാൾ ഞാനൊരു ഭീരുവായിട്ടല്ലേ ജീവിച്ചേ, ഇനി എനിക്കങ്ങനെ ജീവിക്കാൻ വയ്യ.
മോളെ,
അയാൾക്ക് സംശയരോഗ, അത് എത്ര കാലം കഴിഞ്ഞാലും മാറാൻ പോണില്ല. ഇപ്പൊ കുറെ കാശും പണമൊക്കെ കയ്യിൽ വന്നപ്പോ എന്റെ ജോലിയൊക്കെ അയാൾക്ക് പുച്ഛ. 9 മാസം ഗ്രൗണ്ടിൽ വേർപ്പൊഴുക്കിയതാണ് അമ്മേ, അത് വിട്ടിട്ടുള്ള ഒരു തീരുമാനമില്ല.
മോളെ,
അമ്മ, അമ്മ കരയണ്ട, ഞാൻ അങ്ങോട്ടാ വരുന്നത്.
മോളെ, നമ്മുടെ മക്കള്, അവരെ കുറിച്ച് ചിന്തിക്കണ്ടേ മോളെ?
ഒരു കുടുംബമായി കഴിഞ്ഞാൽ ചട്ടിക്കലവും പോലെയാ. അത് തട്ടീന്നും മുട്ടിന്നൊക്കെ ഇരിക്കും. കേസടുപ്പിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങളൊന്നുകൂടെ ആലോചിക്കും.
കേസ് വേണം സാറേ, ഇനി എൻ്റെ മോളെ കഷ്ടപ്പെടുത്താൻ പറ്റില്ല.
ആയിക്കോട്ടെ. ഞാൻ കുറേ പറഞ്ഞു നോക്കി, കേസ് വേണമെന്നാ പറയണേ. എന്താ ചേച്ചി?
മോന്റെ പേരെന്താ? ആദി. നല്ല പേരാണല്ലോ. കുട്ടി മോനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ?
മോനെ എനിക്ക് വേണം.
ആ, അതൊക്കെ കോടതി തീരുമാനിക്കുന്ന കാര്യങ്ങളാ. കുട്ടി ഇപ്പൊ ചെറുപ്പം, ഡിവോഴ്സായി കഴിഞ്ഞാൽ വേറെ കല്യാണം കഴിക്കണ്ടേ? വേണം. അയാളുടെ കാര്യം പിന്നെ പറയേ വേണ്ട. ഡിവോഴ്സായി കഴിഞ്ഞാൽ ഉടനെ അയാൾ വേറെ കല്യാണം കഴിക്കും. ഈ വാശിയിൽ നിങ്ങൾ രണ്ടുപേരും ജയിക്കും. തോൽക്കുന്നതേ ഈ മോന. ഈ മോനെ പോലെ ഒട്ടേറെ കുഞ്ഞുങ്ങളുടെ തോൽവി കണ്ടിട്ടുള്ളതുകൊണ്ട് ചോദിക്കുക, നല്ലപോലെ ആലോചിച്ചിട്ട് പോരെ ഈ മൊഴി തരലൊക്കെ.